രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിന്റെ ആഘാതത്തിലാണ് കേരളം. വാക്കുകൾക്കതീതമായ സങ്കടക്കടലിലാണ് നാട് മുഴുവൻ. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ വിലങ്ങാടിലെയും മഞ്ഞക്കുന്നിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും മലഞ്ചെരിവുകൾ കണ്ണീരിന്റെ താഴ്വരയായി മാറി. ഇതുവരെ ശരിയായ ദുരന്തവ്യാപ്തി നിശ്ചയിക്കാൻ കഴിയാത്ത ഈയിടങ്ങളിൽ സാഹോദര്യത്തിന്റെ രക്ഷാകരങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം കാണുന്നത്. ദുരന്തഭൂമിയിൽ ജീവൻ കയ്യിൽ പിടിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ തൃണവൽക്കരിച്ച് പ്രതീക്ഷയോടെ ദുരന്തഭൂമിയിലേക്ക് ഇറങ്ങാൻ രക്ഷാപ്രവർത്തകരും നാട്ടുകാരും രാവും പകലും കാണിച്ച സന്മനസ്സ് ഈ നാടിന് മാതൃകയാണ്. പരിസ്ഥിതിലോല മേഖലകളെ കരുതലോടെ കാക്കുന്ന കർഷകരുടെ സന്മനസ്സിനെ പഴിപറയാതെ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുവാൻ നടപടികൾ എടുക്കാം. ഓരോ ദുരന്തവും അതിനെ നേരിടാനുള്ള ശേഷി അളക്കുന്ന പരീക്ഷ കൂടിയാണ്. ഏതു സാഹചര്യത്തെയും എത്രയും വേഗം നേരിടാനുള്ള ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഒരുക്കണം. വയനാട്ടിലും വിലങ്ങാട്ടും രക്ഷാപ്രവർത്തനത്തിലുണ്ടായ ആദരണീയമായ നാട്ടൊരുമ എന്നും കാത്തുസൂക്ഷിക്കണം. ദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞവരുടെ ഉറ്റവരെയും ഉരുൾപൊട്ടലിൽ നാശനഷ്ടങ്ങളുണ്ടായവരെയും സ്നേഹസാഹോദര്യത്തോടെ ചേർത്ത് പിടിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അവർ ഒറ്റയ്ക്കല്ലെന്നും നാം ഒപ്പമുണ്ടെന്നും ഹൃദയപൂർവ്വം പറയാം.